ചർമ്മത്തിൽ നിന്ന് എത്ര വലിയ കറുപ്പും വെറും ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ തുടച്ചു മാറ്റുന്ന ഒരടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ ദാ എടുത്തോണ്ട് വാ, നമുക്ക് ഇതുപോലെ റിസൾട്ട് നൽകുന്ന ഒരു അടിപൊളി കാര്യം തയ്യാറാക്കാം. വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ, എന്താണെന്നുള്ളത് നോക്കാം.
കഞ്ഞിവെള്ളം എടുത്ത് കളയാൻ വരട്ടെ. ദാ ഈ പറയുന്ന പോലെ കഞ്ഞിവെള്ളം വെച്ചൊന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ skin ടോൺ ബൂസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. സ്കിന്നിനകത്ത് ഗ്ലൂട്ടാറ്റോണിന്റെ അളവ് കൂട്ടാനും സ്കിന്നിന്റെ മെലാനിന്റെ അളവ് ബാലൻസ് ചെയ്ത് നിർത്താനും നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നിന്ന് സാധിക്കും. എന്തിനി വിപണിയിൽ കിട്ടുന്ന വൈറ്റനിങ് ക്രീമും പാക്കും സെറവും ഒക്കെ മേടിച്ച് ചർമ്മത്തിൽ തേച്ച് ചർമ്മം നശിപ്പിക്കണം? ദാ ഈ പറയുന്ന പോലെ കഞ്ഞിവെള്ളം കൊണ്ടുള്ള സംഭവം ഒന്ന് ചെയ്തു നോക്ക്. എന്താണെന്നുള്ളത് പറയാം. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം തന്നെ വേണം കേട്ടോ. കഞ്ഞിവെള്ളത്തിനകത്തെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ കുറേ ഉണ്ട് ഗുണങ്ങൾ. നമുക്കറിയാം, കൊറിയക്കാരുടെ ആണെങ്കിലും ജപ്പാനീസുകാരുടെ ആണെങ്കിലും സ്കിന്നിന്റെ തിളക്കത്തിന്റെ രഹസ്യം അവരുടെ അരി കൊണ്ടുള്ള റൈസ്, അതായത് റൈസ് വാട്ടർ കൊണ്ടിട്ടുള്ളതാണ് അവരുടെ ചർമ്മത്തിന്റെ ആ ഒരു തിളക്കം എന്ന് പറയുന്നത്. ഇനി നിങ്ങളും ചർമ്മം കൊറിയക്കാരെ പോലെയും ജപ്പാനുകാരെ പോലെ ആവാൻ വേണ്ടി വൈറ്റനിങ് ക്രീമും ഒന്നും മേടിച്ച് ചർമ്മം നശിപ്പിക്കല്ലേ. ഇതാ ഇങ്ങോട്ട് വന്നേ മക്കളെ, ഇതാ നമുക്ക് ചെയ്യാം ആ ഒരു അടിപൊളി സംഭവം കേട്ടോ. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, കഞ്ഞിവെള്ളത്തിന്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചർമ്മം സായിപ്പിന്റെ കളർ നേടാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിനകത്ത് പല കാര്യങ്ങളുണ്ട്. മെലാനിൻ, ഗ്ലൂട്ടാറ്റോൺ ഒക്കെ പറയുന്ന സംഭവങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ നമ്മുടെ സ്കിന്നിനകത്ത് ബാലൻസ് ചെയ്ത് നിർത്തണമെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതല്ലാതെ നമ്മൾ കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ മേടിച്ച് ഉപയോഗിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മുടെ സ്കിന്നിനകത്ത് ഏതാണ് കൂടേണ്ടതെന്ന് അറിയാതെ കൂടിക്കഴിയുമ്പോൾ സ്കിന്നിന്റെ തൊലിയൊക്കെ നശിച്ചു പോയിട്ട്, അതായത് നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു ഷെയ്ഡൊക്കെ നശിച്ച് പോയിട്ട് സ്കിന്ന് വല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ വന്നു ചേരും. അപ്പോൾ എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലതെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമ്മൾ എന്തായാലും ചിലർ കുടിക്കും, ചിലർ പശുവിന് കൊടുക്കും, അതല്ലെങ്കിൽ ഡസ്റ്റ്ബിനിൽ കളയും. കളയാതെ തന്നെ skin കഴുകാനായിട്ട് വരെയും നമുക്ക് കഞ്ഞിവെള്ളം ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ skin ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന ഈ സംഭവം നിങ്ങൾക്ക് എപ്പോഴാണ് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാം. skin ടോൺ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ജെല്ലാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നൈറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പുറത്തേക്ക് പോകുന്ന സമയത്ത് കഴിവതും ഉപയോഗിക്കാതിരിക്കുക. രാത്രി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ കുറേയധികം ടൈം ഇരിക്കും. അപ്പം നമ്മുടെ സ്കിന്നിന് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ ഒന്നും കൂടി ഇരട്ടി കിട്ടാനൊക്കെ ഇടയാകും. എന്തായാലും സമയം കളയണ്ട, നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് അടിപൊളി സംഭവമായിട്ടുള്ള ആ ഒരു സംഭവം തയ്യാറാക്കുന്നതിനും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും നമുക്ക് കണ്ടു നോക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും.
അരി ഊറ്റിയതിന് ശേഷം നമ്മൾ വേസ്റ്റ് ബക്കറ്റിലേക്ക് കളയുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. ചിലർ കുടിക്കാനായിട്ട് യൂസ് ചെയ്യും, ചിലർ പശുവിനൊക്കെ കൊടുക്കാനായിട്ടൊക്കെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യും. കഞ്ഞിവെള്ളം ഏറ്റവും നല്ല ഒന്നാണ് നമ്മുടെ സ്കിന്നിൻ്റെ നിറം വെക്കാനായിട്ട്. മറ്റുള്ള എല്ലാ കാര്യത്തിനെക്കാട്ടിലും സ്കിന്നിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് നൽകുന്നതാണ് കഞ്ഞിവെള്ളത്തിൽ നിന്ന്. എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ആരും എടുത്ത് കഞ്ഞിവെള്ളം വേസ്റ്റ് ബക്കറ്റിൽ കളയല്ലേ. കുടിക്കുന്ന സമയത്ത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. കഞ്ഞിവെള്ളം നിങ്ങൾക്ക് അത് മാത്രമായിട്ട് ഫേസ് കഴുകാനായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പാക്കൊന്നും ഉണ്ടാക്കാൻ വയ്യ, സമയമില്ലെങ്കിൽ നിങ്ങൾ അരി ഊറ്റിയ കഞ്ഞിവെള്ളം തണുത്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്നിനകത്തുണ്ടാവുന്ന മെലാനിൻ്റെ അളവ് ബാലൻസ് ചെയ്യാനും സ്കിന്നിൻ്റെ ഗ്ലൂട്ടാത്തോണിൻ്റെ അളവ് കൂട്ടാനും സ്കിന്നിനകത്ത് ഡെഡ് skin കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കഞ്ഞിവെള്ളത്തിൽ നിന്ന്. നിങ്ങൾ സ്കിന്നിനകത്തുണ്ടാകുന്ന ആക്നി ആണെങ്കിലും പിമ്പിൾസിൻ്റെ പാടുകളാണെങ്കിലും ഡെഡ് skin ആണെങ്കിലും ഒക്കെ കുറയ്ക്കാൻ കഞ്ഞിവെള്ളത്തിൽ നിന്ന് സാധിക്കും. ഞാൻ കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ തയ്യാറാക്കുന്ന പാക്ക് ഉണ്ടല്ലോ, ഡെയിലി യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഒന്നിരാടം പറ്റുമെങ്കിൽ ഒന്നിരാടം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് വെച്ചാൽ ബസ്മതി റൈസിൻ്റെ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ നാടൻ റൈസിൻ്റെ ആണെങ്കിലും അത് എടുക്കാവുന്നതാണ്. ഏതാണോ നിങ്ങളുടെ വീട്ടിൽ അരി വേവിക്കുന്നത് അതിൻ്റെ വെള്ളം, അത് ഉപ്പിടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് കഞ്ഞിവെള്ളം ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇത്രയൊന്നും വേണ്ട, ബാക്കി നമുക്ക് മുഖം കഴുകാനായിട്ടൊക്കെ ഉപയോഗിക്കാം. തയ്യാറാക്കുന്നതിനൊരു പാത്രം വേണം കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. കഞ്ഞിവെള്ളം നമ്മൾ പിന്നീടാണ് എടുക്കുന്നത്. അതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണം. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒന്നാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. ഗ്രീൻ ടീ നമ്മുടെ സ്കിന്നിന് വളരെ നല്ല ഒന്നാണ്. സ്കിന്നിനകത്തുണ്ടാവുന്ന റിങ്കിൾസ് കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടീ ഇല്ല എങ്കിൽ അതിന് പകരമായിട്ട് തേയിലപ്പൊടി ഉണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ കാണുമല്ലോ, തേയിലപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന തേയിലപ്പൊടിയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഗ്രീൻ ടീ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഗ്രീൻ ടീ വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പലരുടെയും കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം തേയില വെച്ചിട്ട് ചെയ്യുന്നത്. ഗ്രീൻ ടീ ആണെങ്കിലും തേയില ആണെങ്കിലും സെയിം റിസൾട്ടാണ്. പക്ഷെ ഒന്നും കൂടി റിസൾട്ട് കിട്ടുന്നത് ഗ്രീൻ ടീക്കകത്താണ്. കാരണം ഓക്സിജൻ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു കലവറ തന്നെ ഉണ്ട് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗ്രീൻ ടീ ഉപയോഗിക്കുന്നതാണ് നമുക്ക് നല്ലതെന്ന് പറയാം. ഞാനിവിടെ എടുക്കുന്നത് മറ്റുള്ള അനാവശ്യ ഫ്ലേവർ ഒന്നും ഇൻക്ലൂഡ് ചെയ്യാത്ത നോർമലായിട്ടുള്ള തേയിലപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. 1 ടേബിൾ സ്പൂണാണ് തേയിലപ്പൊടി യൂസ് ചെയ്തേക്കുന്നത്. ചില തേയിലപ്പൊടിക്കകത്ത് സ്പൈസസ് ഇൻക്ലൂഡ് ആയിട്ടുള്ളതുണ്ട്, അത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്ര നല്ലതല്ല. നോർമലായിട്ടുള്ള തേയിലപ്പൊടി എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. തേയിലപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കടലമാവിൻ്റെ പൊടിയുണ്ടല്ലോ, അത് വേണം കേട്ടോ.
കടലമാവിൻ്റെ പൊടി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ആണ് കടലമാവിൻ്റെ പൊടി വേണ്ടത്. നിങ്ങൾക്ക് കടലമാവിൻ്റെ പൊടി കിട്ടുന്നില്ല എങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് റൈസ് പൗഡർ യൂസ് ചെയ്യാം. റൈസ് പൗഡർ ആണെങ്കിലും നല്ലതാണ്. ഏറ്റവും കൂടുതൽ ഒന്ന് നല്ല റിസൾട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കടലമാവിൻ്റെ പൊടിയിൽ നിന്നാണ്. 1 ടേബിൾ സ്പൂൺ ആണ് കടലമാവിൻ്റെ പൊടി വേണ്ടത്. അങ്ങനെ 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. കടലമാവ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനകത്ത് ഡെഡ് skin കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കടലമാവിൻ്റെ പൊടിയിൽ നിന്ന്. കടലമാവ് നമ്മുടെ സ്കിന്നിൽ കടലമാവ് ചേർത്തുള്ള പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്നത് സ്കിന്നിനകത്ത് ഡെഡ് skin കുറയ്ക്കാനൊക്കെ നല്ല പോലെ സഹായിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ കടലമാവിൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന വീട്ടിൽ കാണുന്ന ഒന്നാണ് ആട്ടപ്പൊടി. അതായത് ആട്ടപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആട്ടപ്പൊടി. അത് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ആണ്. 1 ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആട്ടപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഓറഞ്ച് ഇരിപ്പുണ്ടോ? ഓറഞ്ച് ഇരിപ്പുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ നീരെടുക്കാം. ഇപ്പോൾ ഓറഞ്ച് ഇല്ല എങ്കിൽ നാരങ്ങയെങ്കിലും കാണുമല്ലോ, നാരങ്ങ, അതായത് നമ്മുടെ ലെമണെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ നീരെടുക്കണം കേട്ടോ. ഒരമുറി നാരങ്ങയുടെ നീരാണ് നമുക്ക് വേണ്ടത്. ഒരമുറി നാരങ്ങയുടെ നീരും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, നാരങ്ങ നീര് ചേർത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇത് ചേർക്കുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം, അത് മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതൊരു സ്ക്രബ് രീതിയിലുമായിട്ട് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി പാക്കാണ്. ഒരു ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ സ്കിന്നിൻ്റെ ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഓക്കെ, ഈ ഒരു രീതിയിലായിട്ട് വേണം. അധികം ലൂസ് ആവാനും പാടില്ല, എന്നാൽ അധികം ടൈറ്റ് ആവാനുമായിട്ട് പാടില്ല. അങ്ങനെ നമ്മുടെ skin ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്നതും സ്കിന്നിനെ ഗ്ലോ നൽകാൻ സഹായിക്കുന്നതുമായിട്ടുള്ള നമ്മുടെ കിടിലൻ പാക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ ലൈവായിട്ട് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. ആണ് നമ്മൾ തയ്യാറാക്കിയ പാക്ക്. നമുക്ക് എന്തായാലും ഫേസിലേക്ക് ഇടാം. ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ, സംഭവം കിടുവാണ്. എന്തായാലും നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും താഴോട്ട് നമ്മളൊരു പാക്കും ഇടരുത്, ഫേസിൻ്റെ മുകളിലോട്ടായിരിക്കണം ഇടേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഫേസ് എല്ലാം തൂങ്ങിപ്പോകും കേട്ടോ. ഓക്കെ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റെങ്കിലും മാക്സിമം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോഴേ നമ്മുടെ സ്കിന്നിലെ കോശങ്ങളിലേക്കൊക്കെ നല്ലോണം ഇറങ്ങി ചെല്ലുള്ളൂ. നമ്മൾ പാക്ക് ഇട്ടത് കൊണ്ട് ഗുണം കിട്ടണ്ടേ? ഒരു 10 മിനിറ്റെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും 10 മിനിറ്റിന് ശേഷം തുടയ്ക്കുമ്പോൾ ഉള്ള റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് ഒരുമിച്ച് നോക്കാം. അങ്ങനെ കുറച്ച് നേരം വെച്ച് ഇനി നമുക്കിത് ഫേസിൽ നിന്ന് തുടയ്ക്കാം. ഓക്കെ, ഞാൻ തുടച്ച് മാറ്റുകയാണ്. സംഭവം കിടുവാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾ റിസൾട്ട് കാണുന്നുണ്ടല്ലോ. skin നല്ല പോലെ നിറം വെച്ചിട്ടുണ്ട്, നല്ല പോലെ കണ്ടോ.
വാവ്, സംഭവം സൂപ്പറാണ്. തന്നെ നമുക്ക് തുണിയോടെ വെച്ചൊന്ന് തുടയ്ക്കാം. ഒരു ടർക്കി വെച്ച് തന്നെ തുടച്ചോടെ നോക്കട്ടെ. നമുക്കിത് ഫേസിൽ നിന്ന് തുടയ്ക്കാം. കണ്ണിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാം കേട്ടോ. എൻ്റെ വീഡിയോ മുന്നേ കാണുന്നവർക്കറിയാം എൻ്റെ കണ്ണിൻ്റെ അടിയിൽ എന്തുമാത്രം കറുപ്പുണ്ടായിരുന്നു എന്നുള്ളത്. അതൊക്കെ ഇപ്പം മാറിയത് കണ്ടോ. ഓക്കെ, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. റിസൾട്ട് കണ്ടോ, സംഭവം കിടുവായിട്ടിരിക്കുന്നുണ്ട്. ഫേസ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ ഈ കൈയും കൈയും തമ്മിലുള്ള ഫേസും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. കൈ കറുത്തിരിക്കുമല്ലേ, ഫേസ് നല്ലപോലെ നിറം വെച്ചിരിക്കുമല്ലേ. വെട്ടമടിക്കാനാണെങ്കിൽ കയ്യിലും നല്ലപോലെ വെളുപ്പ് കാണണ്ടേ. അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് സംഭവം കിടുക.
സംഭവം കണ്ടല്ലോ, കഞ്ഞിവെള്ളം വെച്ച് ചെയ്യുന്നത് നല്ല അടിപൊളി സംഭവമാണ്. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.